നല്ല ജനക്കൂട്ടമാണ് ഈ ജനക്കൂട്ടം പ്രതിപക്ഷ നേതാവ് ആരംഭിച്ച ഒരു സമരത്തിന്റെ ആവശ്യകതയുടെ പ്രാധാന്യം മനസ്സിൽ കണ്ടുകൊണ്ട് അതിനെതിരായി അതിനനുകൂലമായി സർക്കാരിന്റെ നടപടിക്ക് വിരുദ്ധമായി അല്ലെങ്കിൽ ജനങ്ങളുടെ ജനങ്ങളുടെ സ്വകാര്യ സമ്പത്ത് സംരക്ഷിക്കാനുള്ള ഒരു തീവ്രമായ ഒരു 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 നടപടിയുടെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ എല്ലാം സാന്നിധ്യം ഇവിടെ ഞാൻ കാണാൻ നോക്കിക്കാണുന്നത് നമുക്കറിയാം നമ്മുടെ നാട് ഇന്ന് എവിടെയാണ് എന്താണ് നാട്ടിൽ നടക്കുന്നത് എന്താണ് എന്ന് നമുക്കറിയാം അന്യമൃഗങ്ങളുടെ ആക്രമണം സാമൂഹ്യ ജീവിതത്തെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ എവിടെയൊപ്പം കാറ്റ് മൃഗങ്ങൾ ആക്രമിക്കപ്പെടും ആക്രമിക്കും എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല നമുക്ക് നമുക്ക് പ്രവചിക്കാൻ സാധിക്കില്ല ഏത് സമയത്തും സംഭവിക്കാം സ്കൂളിൽ കുട്ടികൾക്ക് പോകാൻ സാധ്യമല്ല കടകളിൽ കുട്ടികൾക്ക് പോകാൻ സാധ്യമല്ല കർഷകന്മാർക്ക് വയലിൽ പോകാൻ സാധ്യമല്ല എല്ലായിടത്തും വന്യമൃഗങ്ങളുടെ അപകടകരമായ ആക്രമണം നമ്മുടെ സാമൂഹ്യ ജീവിതത്തിന്റെ ഭദ്രത തകർത്തിരിക്കുന്ന ഒരു ചുറ്റുപാടിലാണ് പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ഇതിന്റെ പ്രാധാന്യം സർക്കാരിനെ ബോധ്യപ്പെടുത്താനും അതിന് പരിഹാരം കാണാനുമുള്ള തീവ്രമായ ശ്രമവുമായി ഈ പടപ്പുറപ്പാട് അതിന്റെ ഭാഗമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക അതുകൊണ്ട് നമുക്ക് നമുക്കറിയാം നിങ്ങൾക്കെല്ലാം അറിയാം നിങ്ങളെന്നൊപ്പം ഇന്നത് പുതിയ കാര്യമൊന്നുമല്ല പക്ഷേ ഇത്രയേറെ വന്യമൃഗങ്ങളുടെ ആക്രമണവും ഇത്രയേറെ അനിയന്ത്രിതമായ വന്യമൃഗങ്ങളുടെ ആക്രമണം നമ്മൾ ഇതുവരെ നമ്മൾ അനുഭവിച്ചിട്ടില്ല ഇപ്പോൾ വളരെ വളരെ കൂടി കൂടി പോവുകയാണ് എന്നാൽ വന്യമൃഗങ്ങളെ വെടിവെക്കാമോ വന്യമൃഗങ്ങളെ ഇല്ലാതാക്കാമോ ഇല്ലാതാക്കിയാൽ നിയമ നടപടി ആരാണോ ചെയ്തത് അദ്ദേഹത്തിനെതിരെ നിയമ നടപടി നീളും അപ്പോ ആക്രമിക്കാനും പ്രതിരോധിക്കാനും സാധിക്കാത്ത നിസ്സഹായ അവസ്ഥയിലാണ് നമ്മുടെ സമൂഹം എങ്ങനെ ഇത് പരിഹരിക്കും ഈ പരിഹാരത്തിനുള്ള ഒരു മാർഗം കണ്ടെത്തണ്ടേ കേന്ദ്ര സർക്കാരോട് കേന്ദ്ര സർക്കാരല്ല കേന്ദ്രത്തിലെ ഒരു മന്ത്രിയോട് യാദൃശ്ചികമായി ഞങ്ങൾ ഫ്ലൈറ്റിൽ വെച്ച് സംസാരിച്ചപ്പോ ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞു എന്റെ നാട്ടിലെ പിന്നെ കാടിന്റെ പ്രദേശം കാടും അതുപോലെ വനവും വനത്തിന്റെ പരിസര പ്രദേശങ്ങളും ഒക്കെ ഞാൻ വിവരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്കവിടെ ജീവിക്കാൻ സാധിക്കില്ല അതുകൊണ്ട് തന്നെ സ്വന്തം ജീവൻ സംരക്ഷിക്കാൻ ആയുധമെടുക്കേണ്ടി വരും ആളുകൾ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അപ്പ എന്റെ വായ ഇങ്ങനെ മൂടിയിട്ട് പറഞ്ഞു നോ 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 ഇറ്റ് ഇസ് നോട്ട് പോസിബിൾ ലോ വിൽ നോട്ട് അലൗ നിയമം അംഗീകരിക്കാൻ അനുസരിക്കില്ല നിയമം അത് അംഗീകരിക്കില്ല നമ്മുടെ നിയമം അഖിലേന്ത്യാ തലത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിയമം ഇവിടെ മൃഗങ്ങളെ വെടിവെക്കാൻ പറ്റില്ല മൃഗങ്ങളെ ദ്രോഹിക്കാൻ പറ്റില്ല മൃഗങ്ങളെ ദ്രോഹിക്കാൻ പറ്റാതെ നമുക്ക് ജീവിക്കാനോട്ട് പറ്റുകയില്ല അങ്ങനെ ഒരു നിസ്സഹായ അവസ്ഥയിലാണ് നമ്മുടെ സമൂഹം എന്തു പറഞ്ഞാലും നിങ്ങളുടെയൊക്കെ വികാര വിചാരങ്ങൾ നെഞ്ചിലേറ്റി ഞങ്ങൾ ഭരണകൂടത്തിന്റെ മുമ്പിൽ പടപരുതാനും നമ്മൾ തയ്യാറായി നിൽക്കുകയാണ് ഇവിടെ അതിനുള്ള മാർഗം കണ്ടെത്തേണ്ടതായിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ് ആ യാഥാർത്ഥ്യ ബോധത്തിന്റെ മുൻപിൽ തല തലമാറ്റുന്നതും തലതിരിക്കുന്നതും ശരിയല്ല എന്ന് നമ്മൾ ആത്മാർത്ഥമായും സർക്കാരിനെ അറിയിക്കാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ് മലയോര ജനതയെ ഗൗരവമായി ബാധിക്കുന്ന വിഷയങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാൻ പിണറായി സർക്കാരിന് താല്പര്യമില്ല അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഭരിക്കുന്ന ഗവൺമെന്റിന് ഒരു താല്പര്യം വേണ്ടേ ഭരിക്കുന്ന ഗവൺമെന്റിന് എന്താണ് ഇതിന്റെ പരിഹാരം എന്ന് ഒരു നല്ല സ്റ്റേറ്റ്മെന്റ് പോലും പിണറായി വിജയന്റെ നാവിൽ നിന്ന് വന്നോ കേരളത്തിൽ പാവം ഒരു നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിന്റെ പരിസരത്ത് നമ്മുടെ ഒരു സഹോദരിയെ കടുവ കടിച്ചു കീറി കൊന്നു കൊന്നു പ്രതികരിച്ചു ഈ മുഖ്യമന്ത്രി എന്തെങ്കിലും ഒരു മനുഷ്യന്റെ മനസ്സിന് തട്ടുന്ന രണ്ട് വാക്ക് പറഞ്ഞോ പറഞ്ഞില്ല എന്തുകൊണ്ട അത്രമാത്രം നിഷ്ക്രിയമാണ് മുഖ്യമന്ത്രിയുടെ മാനസികാവസ്ഥ എന്ന് നമ്മൾ കാണണം ആ മുഖ്യമന്ത്രിയിൽ നിന്ന് ഇവിടെ ഒരു മോചനം ലഭിക്കുമെന്ന് നമുക്ക് ആർക്കും വിശ്വാസമില്ല നമുക്ക് പരിഹാരം വേണം എന്തുകൊണ്ടും എങ്ങനെയും പരിഹാരം ഉണ്ടായേ മതിയാവും ആ പരിഹാരത്തിന് ഒരുപാട് മാർഗങ്ങളുണ്ട് എല്ലാ മാർഗങ്ങളും സക്സസ് ആവണമെന്നില്ല ഞാൻ ഇന്നലെ കാഞ്ഞങ്ങാട് സംസാരിക്കുമ്പോ ഞാൻ പറഞ്ഞു ഞാൻ വനം വകുപ്പ് മന്ത്രിയായിരുന്നപ്പോ ഞാൻ നടത്തിയ പരീക്ഷണങ്ങൾ ഞാൻ പരീക്ഷണങ്ങൾ നടത്തി പക്ഷേ വിജയിച്ചിട്ടില്ല എന്താ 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 പരീക്ഷണം പരീക്ഷണം ഈ മൺ കല്ലിന്റെയൊക്കെ കല്ലിന്റെയും മണ്ണിന്റെയും വേലി ടച്ച് പൊളിച്ചകത്ത് കടന്ന് ഈ കൃഷി നശിപ്പിക്കുന്നു ഒരു ഭാഗത്ത് അതിന് ഞങ്ങൾ എന്ത് ചെയ്തു ഞങ്ങൾ ചെയ്തത് ഞങ്ങൾ വയർ വയറിന്റെ കമ്പി ഇലക്ട്രിക് കമ്പി വെച്ച് ഇലക്ട്രിക് ഫെൻസിങ് വെച്ച് ഞങ്ങൾ വേലി കെട്ടിച്ചു ഇലക്ട്രിക് ഫെൻസിങ് അപ്പോ ആന വന്നു ആന തുമ്പിക്കൈ കൊണ്ടിത് ഇതിൻ്റെ അടുത്ത് അടുത്തൂട്ടൊക്കെ നോക്കി തുമ്പി കൈ തെറിക്കുമ്പോൾ ആന അങ്ങോട്ട് മാറി ഒടുവിൽ ആനയത് പൊട്ടിച്ചു ആന ആ കമ്പി പൊട്ടിച്ചു കമ്പി പൊട്ടിച്ചപ്പോ അതിനകത്തേക്ക് ചവിട്ടി കയറിപ്പോയി സ്വാഭാവികമായും ആ ഒരു അത്യം നമുക്ക് പരാജയപ്പെട്ടു അതിനുശേഷം ഞങ്ങൾ മണ്ണിനെ കൊണ്ടും കല്ല് വെച്ചിട്ടും മതിൽ കിട്ടി ആ മതിലും ആദ്യം ഈ ആന പോയി ഈ തുമ്പിക്കൈയോടൊക്കെ ആട്ടി തിരിച്ചൊക്കെ നോക്കി എന്നിട്ട് അത് ആ ആന തിരിച്ചുപോയി രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ ആനയെ അത് ഇടിച്ച് പൊളിച്ചിട്ടു ഇടിച്ചു പൊളിച്ചിട്ട് കട അകത്തേക്ക് കടന്നു അപ്പൊ രണ്ടാമത്തെ അറ്റംപ്റ്റും നമ്മളത് പരാജയപ്പെട്ടു മൂന്നാമത്തെ അറ്റം നമ്മള് ചാല് കീറി വെള്ളത്തിന്റെ ചാൽ കീറി ഒരു വലിയ വീതിക്കും നീളത്തിലും ആഴത്തിലും ചാല് കീറി നമ്മൾ വെള്ളം നിറച്ചു ആദ്യത്തെ ആദ്യത്തെ കുറച്ചു ദിവസം ആന വന്നു വെള്ളം നോക്കി തിരിച്ചു പോയി പക്ഷേ മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോ ആന കാലുകൊണ്ട് മണ്ണിടിച്ച് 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 ആ വെള്ളത്തിന്റെ മുകളിൽ മണ്ണിടിച്ച് നിന്ന് ആന കടന്നുപോയി മൃഗ അവിടെ ആന കാട്ടുന്ന എല്ലാ പോക്കിരുത്തോ മണ്ണിന്റെ അപ്രസ്ഥലത്ത് വന്ന ഭൂമിയിൽ വന്ന് ചെയ്തു അപ്പോ എന്ത് ചെയ്താലും അതിനെ മറികടക്കാൻ സാധിക്കുന്ന ബുദ്ധി ആനകൾക്കുമുണ്ട് മൃഗങ്ങൾക്കുമുണ്ട് എന്ന് നമുക്ക് തോന്നണം ഭരിക്കുന്ന ഭരണകൂടത്തിന് മാത്രമേ അതില്ലാതുള്ളൂ എന്നർത്ഥം ഇവിടെ ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ലല്ലോ ഞാൻ ചോദിക്കുന്നു പിണറായി വിജയനും പിണറായി വിജയന്റെ സർക്കാരും ഇതിലെന്താണ് പ്രതിരോധിക്കാൻ ഒരു മാർഗം വല്ല ചർച്ചയും നടക്കുന്നുണ്ടോ വളരെ ശാസ്ത്രീയ രൂപ ശാസ്ത്രീയമായി ഇതിനെന്തെങ്കിലും പരിഹാരം കാണാൻ അവർ പരിശ്രമിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കും ഒരു പരിശോധനയുമില്ല അപ്പോ അദ്ദേഹത്തിന്റെ മനസ്സിന്റെ അകത്ത് ശൂന്യതയാണ് ഒന്നും ചെയ്യാൻ അദ്ദേഹത്തിന് ആഗ്രഹവുമില്ല അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നു ഞങ്ങൾക്ക് സുരക്ഷിതത്വം വേണം ഈ നാടിന് സംരക്ഷണം വേണം ഞങ്ങളുടെ കുട്ടികൾക്ക് സ്കൂളിൽ പോകണം ഞങ്ങളുടെ രക്ഷിതാക്കൾക്ക് സാധനം വാങ്ങാൻ പോകണം ഞങ്ങളുടെ സഹോദരികൾക്ക് ജോലിക്ക് പോകണം ഈ പോകാനുള്ള സ്വാതന്ത്ര്യം ഈ പോകാനുള്ള സാഹചര്യം സർക്കാർ ഉണ്ടാക്കണം സർക്കാരിന് സാധിക്കുവോ ഇല്ലെങ്കിൽ കൈകൂപ്പി പറയണം ഞങ്ങൾക്കാവില്ല ആവാൻ സാധിക്കുന്നവർ ഇതിന് പരിഹാരം കാണാൻ സാധിക്കുന്നവർ കാണട്ടെ അവരിലൂടെ പരിഹാരം ഉണ്ടാക്കട്ടെ നമുക്കിത് പരിശോധിക്കാം പിണറായി വിജയൻ സാധിക്കുന്നില്ലെങ്കിൽ പിണറായി വിജയൻ ചെയ്യണ്ട എന്തെങ്കിലും ചെയ്യണ്ടേ എട്ട് കേരളം ഭരിക്കുന്നു എട്ട് വർഷം എട്ടു വർഷം ഭരിച്ചിട്ട് ഈ മുഖ്യമന്ത്രി എന്ത് ചെയ്തു കേരളത്തിൽ നിങ്ങളെ അറിവിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പുതിയ കാര്യം പിണറായി വിജയൻ ചെയ്തിട്ടുണ്ടോ ഞങ്ങളുടെ ഗവൺമെന്റ് വന്നപ്പോ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നമ്മുടെ പ്രിയപ്പെട്ട കെ കരുണാകരന്റെ കാലത്ത് ഞങ്ങൾ ഉണ്ടാക്കിയ നേട്ടങ്ങൾ എത്ര മാത്രം ഇന്നും നിങ്ങളുടെ മനസ്സിന്റെകത്ത് മായാതെ മറയാതെ നിലനിൽക്കുന്നില്ലേ ആശുപത്രികളും അതുപോലെ തന്നെ മറ്റ് നിരവധി സാധനങ്ങൾ മെഡിക്കൽ കോളേജും ഇതൊക്കെ ഞങ്ങളെ മുഖ്യമന്ത്രിമാരുണ്ടാക്കിയതാ ആ മുഖ്യമന്ത്രിമാരുണ്ടാക്കിയതുപോലെ എന്തെങ്കിലും ഒന്നുണ്ടാക്കാൻ പിണറായി വിജയന് സാധിച്ചിട്ടുണ്ടോ ഇല്ല ഒന്നും സാധിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ ഈ നാടോടും നാട്ടിലെ ജനങ്ങളോടും ഉള്ളിൽ തട്ടിയ കൂറുണ്ടെന്ന് പറയാൻ നമുക്കൊന്നും മനസ്സ് വരുന്നില്ല അതുകൊണ്ട് പരിശോധിക്കണം ജനം പ്രതികരിക്കണം അതിനെതിരായുള്ള ശബ്ദം ഉണ്ടാക്കണം ആ ശബ്ദം അദ്ദേഹത്തിന്റെ കണ്ണു തുറപ്പിക്കണം മുഖ്യമന്ത്രിയാണെങ്കിൽ അദ്ദേഹം മുഖ്യമന്ത്രി ആവണം മുഖ്യമന്ത്രി ആവാൻ ആവില്ലെങ്കിൽ രാജിവെച്ചു പോകണം അതാണ് നമുക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത് ഞാൻ വാക്കുകൾ ഏറെ ദീർഘിപ്പിക്കുന്നില്ല ഒരുപാട് ആളുകൾ പ്രസംഗിക്കാനുണ്ട് കോടിക്കണക്കിന് രൂപയുടെ ഉണ്ടായി വ്യാപകമായ കാർഷിക വിളകൾ നശിക്കുന്നു നഷ്ടപരിഹാര തുക വളരെ വളരെ കുറവാണ് ഭീതിയാണ് മലയോര മേഖലയിൽ നിലനിൽക്കുന്നത് കുട്ടികളെ സ്കൂളിൽ വിടാൻ ആർക്കും മനസ്സ് വരുന്നില്ല കുട്ടികൾ സ്കൂളിൽ പോയാൽ അമ്മമാർക്ക് സമാധാനമില്ല കണ്ടെത്തുന്ന ദൂരം വരെ മക്കളെ നോക്കും തിരിച്ചു വരാനുള്ള സമയമാകുമ്പോ വീട്ടിന്റെ പുറത്തിരുന്ന് മക്കൾ വരുന്നുണ്ടോ എന്ന് ആശങ്കാപൂർവം അമ്മമാർ പരിശോധന അമ്മമാർ കാത്തു കാത്തിരിക്കും ഇതൊക്കെ നമ്മുടെ നാടിന്റെ ഒരു ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി മാറി എന്നതാണ് സത്യം പശുവിന് പുല്ല് വെട്ടാൻ പോകാനാവില്ല ജനങ്ങൾക്ക് വീടിന് പുറത്തൊക്കെ ഇറങ്ങാൻ സാധിക്കാത്ത സാഹചര്യമാണ് പല കാർഷിക മേഖലകളിലും മനുഷ്യന് ജീവിക്കാനുള്ള അവകാശമാണ് ഏറ്റവും പ്രധാനം നിയമങ്ങൾ മനുഷ്യന് വേണ്ടി കൂടിയുള്ളതാവണം തമിഴ്നാട്ടിൽ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ സ്റ്റാലിൻ ഗവൺമെന്റ് ഉത്തരവിട്ടു അവിടെ വെടിവെക്കുന്നു വെടിവെക്കുന്നില്ല ഇവിടെ പന്നികളുടെ കാട്ടുപന്നികളുടെ അക്രമമേറ്റ് നമ്മുടെ ആളുകളെ കൃഷി നശിക്കുന്നു നമ്മളെ ആളുകൾ കൊല്ലപ്പെടുന്നു തൊട്ടപ്പുറത്ത് നിയമമുണ്ട് പക്ഷേ അപേക നിയമം ആ നിയമം കയ്യിലെടുത്ത് അവിടെ സ്റ്റാലിൻ സർക്കാർ നിയമവ്യവസ്ഥ പ്രാവർത്തികമാക്കിയപ്പോ അവിടെ അതിന് പരിഹാരം ഉണ്ടാകൊണ്ടിരിക്കുന്നു നമുക്ക് പരിഹാരമില്ല ആ പരിഹാരം നമുക്ക് വേണ്ടേ വേണമെന്നാണ് ഞങ്ങളുടെയൊക്കെ പക്ഷം അതുകൊണ്ട് തന്നെ വനപാലകർ കൂടുതൽ ജാഗ്രത പുലർത്തണം കാട്ടിലേക്ക് ഇറങ്ങാൻ സാധ്യതയില്ല വന്യജീവികളുടെ സഞ്ചാരമാർഗം മാർഗം നിരീക്ഷിക്കണം അതിനായി ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ എല്ലാ സഹായങ്ങളും ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട് ബഫർസോൺ വിഷയത്തിന്റെ പേരിൽ മലയോര ജനതയെ ശത്രുപക്ഷത്തിൽ നിർത്തിയ സർക്കാർ വന്യമൃഗ സംരക്ഷണത്തിൽ ഇവിടുത്തെ ജനം ജീവനും കയ്യിൽ പിടിച്ച് ജീവിക്കുമ്പോൾ നിസ്സംഗമായിട്ടാണ് സർക്കാർ പെരുമാറുന്നത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുള്ള ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനുണ്ട് വന്യജീവികളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാനുള്ള ബാധ്യത സംസ്ഥാനത്തിനൊപ്പം കേന്ദ്രത്തിനുമുണ്ട് കേരളത്തിൽ ഇരുപത്തി ഒമ്പത് ശതമാനമാണ് വനം കേന്ദ്ര സർക്കാരിന് കേരളത്തിൽ ഇരുപത്തി ഒമ്പത് ശതമാനമാണ് വനം അത് ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ് എന്നിട്ടും വനാതിർത്തി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് വന്യമൃഗ ആക്രമണം തടയാൻ കൂടുതൽ പ്രതിരോധ മാർഗം ഒരുക്കണം അതിനായി കൂടുതൽ പണം വകയിലെത്തി അത് പ്രാവർത്തികമാക്കണം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജനവാസ മേഖലകളിലേക്ക് വന്യജീവികൾ കടക്കാതിരിക്കാൻ എന്തൊക്കെ സങ്കേതങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് ഞങ്ങൾ പഠിക്കണം പഠിക്കാൻ അതിൽ എക്സ്പേർട്ട് ആളുകളെ വെക്കണം അതിന് കൊള്ളാവുന്ന ആളുകളുടെ കമ്മിറ്റി ഉണ്ടാക്കണം അവർ ഓരോ രാജ്യവും പരിശോധിക്കണം അവിടെ എങ്ങനെ മൃഗങ്ങളെ നിയന്ത്രിക്കുന്നു ആ നിയന്ത്രിക്കുന്നത് വിജയകരമാണെങ്കിൽ ആ നിയന്ത്രണം കേരളത്തിൽ കൊണ്ടുവരാൻ എന്തുകൊണ്ട് സാധിക്കില്ല എന്തുകൊണ്ട് ഈ സർക്കാർ തയ്യാറാവുന്നില്ല അതുകൊണ്ട് നിശബ്ദത പറഞ്ഞിട്ട് കാര്യമില്ല പിണറായി വിജയൻ ശബ്ദിക്കണം പിണറായി വിജയൻ ജനങ്ങളോട് മറുപടി പറയണം എന്തെങ്കിലും പദ്ധതി ഉണ്ടെങ്കിൽ പദ്ധതി ജനങ്ങളോട് ആശയവിനിമയം നടത്തണം എന്നിട്ട് ഇവിടെ പ്രശ്നപരിഹാരം ഉണ്ടാക്കണം അല്ലാത്ത പക്ഷം ഈ നേട് ഈ നാട് ലക്ഷ്യമില്ലാത്തൊരു നാടായി മാറിപ്പോ കുടുംബങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യം കുട്ടികൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യം അമ്മമാർക്ക് യാത്ര ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യം അങ്ങനെ ഒരു കേരളത്തെ സ്വപ്നത്തിൽ കാണാൻ നമുക്ക് സാധിക്കുമോ സാധിക്കില്ല അതുകൊണ്ടാണ് പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ അദ്ദേഹം പുറപ്പെട്ട ഈ ജാഥ നിങ്ങൾക്ക് വേണ്ടിയുള്ള ജാഥയ ഈ നാടിന് വേണ്ടിയുള്ള ജാഥയ നിങ്ങളുടെ മനസ്സറിഞ്ഞുള്ള ജാഥയാണ് ആ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ ഞാൻ ആദരവോടെ ബഹുമാനത്തോടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു വാക്കുകൾ ചുരുക്കുന്നു ഔപചാരികമായി ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു നമസ്കാരം ജയ്